നമസ്കാരം. ഈ കഴിഞ്ഞ ജൂലൈ മാസം 6-ാം തീയതി തത്വമയി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചെയ്തിരുന്നു. സത്യത്തിൽ ഭക്തജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ, അതായത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിനുള്ളിൽ ജീവനക്കാർ Chicken Biriyani പാർട്ടി നടത്തുകയും നിലവിളക്ക് അടക്കമുള്ള വസ്തുക്കളുടെ സമീപത്ത് Chicken Biriyani വിളമ്പി കഴിക്കുകയും ചെയ്ത വാർത്ത ദൃശ്യങ്ങളടക്കമാണ് തത്വമയി പുറത്തുവിട്ടത്. ജൂലൈ 6-നാണ് ഞങ്ങൾ ആ വാർത്ത സംപ്രേക്ഷണം ചെയ്തത്. ഇന്നിപ്പോൾ സെപ്റ്റംബർ മാസമാണ്. സെപ്റ്റംബർ മാസം 11-ാം തീയതി. ഇന്ന് മറ്റൊരു മാധ്യമം ഞങ്ങളുടെ ഈ വാർത്തയെ അധികരിച്ചുകൊണ്ട് ഒരു വാർത്ത ചെയ്തിട്ടുണ്ട്. അതായത് തത്വമയിയുടെ ആ വാർത്ത വാസ്തവ വിരുദ്ധമാണ്, അതൊരു കുത്തിത്തിരിപ്പ് വാർത്തയാണ്, സൃഷ്ടിച്ചെടുത്ത വാർത്തയാണ് എന്നൊക്കെയാണ് ആ മാധ്യമം ആരോപിച്ചിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ ഈ വാർത്ത അത് സാങ്കേതികമായി ശരിയാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പോഴും കുത്തിത്തിരിപ്പ് വാർത്തയാണ് എന്ന ഒരു വിലയിരുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. സാങ്കേതികമായി ശരിയായിട്ടുള്ള വാർത്ത എങ്ങനെയാണ് കുത്തിത്തിരിപ്പാകുന്നത് എന്നത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. എങ്കിൽ പോലും ഞങ്ങൾക്കെതിരെ ഉയർന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് എതിരെ ഉയർന്ന ഈ ചോദ്യത്തിനത്തിന് ഞങ്ങളിപ്പോൾ മറുപടി പറയുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലാണ്. അതായത് ഈ ക്ഷേത്രം നിങ്ങൾക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നമുക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ രണ്ടാണ്. അതായത് ഈ വാർത്തയിൽ പറയുന്ന കെട്ടിടം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗമല്ല, അത് റോഡിനപ്പുറത്തുള്ള ഏതോ ഒരു കെട്ടിടമാണ് എന്നാണ് ആ മാധ്യമം വിലയിരുത്തിയിട്ടുള്ളത്. മാത്രമല്ല, രണ്ടാമത്തെ ആരോപണം, ഞങ്ങളുടെ വാർത്ത ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്നെ ഒരു ജീവനക്കാരന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ച് സൃഷ്ടിച്ചെടുത്തതാണ് എന്നതായിരുന്നു. ഈ രണ്ട് ആരോപണങ്ങൾക്കും ഞങ്ങൾ മറുപടി പറയുകയാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഞങ്ങൾക്ക് ഈ പറയുന്ന ചെക്കിംഗ് പോയിന്റിനപ്പുറത്തേക്ക് ക്യാമറ കടത്താനുള്ള അധികാരമില്ല. അതുകൊണ്ട് തന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത വിഷ്വൽസ് ആണ്. അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്നെടുത്ത ദൃശ്യങ്ങളാണ്. ആ വടക്കേ ഗോപുര നടയിൽ നിന്നും നേരെ നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇടത്തേക്ക് ക്യാമറ പാൻ ചെയ്താൽ കാണുന്ന തൊട്ടടുത്ത കെട്ടിടമാണ് Ulsava Madom എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഇപ്പോഴത്തെ ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ ബോർഡ് സഹിതം കാണാവുന്നതാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ആ ക്ഷേത്ര സമുച്ചയത്തിനകത്ത്, അതായത് ഈ പറയുന്ന ഈ നമ്മൾ ഈ പുറകിൽ കാണുന്ന ചെക്കിംഗ് പോയിന്റിനപ്പുറത്ത് ഉള്ള ഒരു കെട്ടിടം തന്നെയാണ്. ആ കെട്ടിടത്തിനകത്താണ് ഇത്ര വലിയ ഒരു ആചാര ലംഘനം നടന്നിട്ടുള്ളത്, മാംസഭക്ഷണം വിളമ്പി കഴിച്ചിട്ടുള്ളത് എന്ന് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ പറയുന്ന ക്ഷേത്ര ജീവനക്കാരന്റെ വ്യക്തി താല്പര്യങ്ങൾ ഈ വാർത്തയിൽ ഉണ്ടോ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അവരുടെ തന്നെ അഭിപ്രായത്തിലേക്ക് കടക്കാം.
അതിനു മുമ്പേ കുമാർ, ഈ വിഷയത്തിൽ കൃത്യമായി പറയാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്തിന്റെ മുഖശ്രീയായി ഇവിടെ നിലകൊള്ളുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം, അതിൻ്റെ മുറ്റത്തേക്ക് കടന്നു വരുന്നത് മലയാളിയായാലും മറുനാടനായാലും ഇവിടെ വരുന്നവർ ഇവിടുത്തെ ആചാര മര്യാദകൾ പാലിച്ചേ മതിയാകൂ. ആ ആചാര ലംഘനം എവിടെ നടന്നു അത് ആണ് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ ഇന്ന് ഈ വാർത്ത പുറത്തുവിട്ട മാധ്യമം ധാർമ്മികതയെക്കുറിച്ചൊക്കെ ഒരുപാട് വാദോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് അന്ന് അവിടെ Chicken Biriyani ഭക്ഷിച്ച ഒരാളുടെ പോലും മുഖം ഞങ്ങൾ ദൃശ്യമാക്കാത്തത്. അങ്ങനെ ഒരു ധാർമ്മികത ഇല്ലായിരുന്നെങ്കിൽ അതടക്കം പുറത്തുവിടാനുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഇനിയും അതിനേറെ തെളിവുകൾ കയ്യിലുണ്ട്. ഇപ്പോഴും ആ ഒരു വിവാദം കെട്ടടങ്ങി എന്നുള്ള ധാരണയിലാണ് ഞങ്ങളും മിണ്ടാതിരിക്കുന്നത്. പക്ഷേ വെറുതെ ഈ വിവാദത്തെ വീണ്ടും രണ്ടാമത് കുത്തിത്തിരിച്ചുകൊണ്ട് വരുന്നത് ഇത് അവരുടെ തന്നെ നാശത്തിനാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഈ പറഞ്ഞ രണ്ട് ആരോപണങ്ങളിൽ നമ്മൾ കൃത്യമായി മറുപടി കൊടുക്കേണ്ടതുണ്ട്. കാര്യം ഇത് പൊതുജനത്തെ അറിയിച്ച ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ഇത് ശരിയാണെന്ന് തെളിയിക്കേണ്ടത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ഉത്തരം നൽകേണ്ടത്. ഒന്ന്, ഇവിടെ നേരത്തെ കുമാർ സൂചിപ്പിച്ചതുപോലെ Ulsava Madom ഈ ക്ഷേത്രത്തിന്റെ ഭാഗമാണോ ഇല്ലയോ എന്നുള്ളത്. അതിനെ സംബന്ധിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. ഇതേക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ തിരുവനന്തപുരത്തിന്റെ ചരിത്രകാരൻ, തിരുവനന്തപുരത്തിന്റെ ചരിത്രം മറ്റുള്ള മാധ്യമങ്ങൾക്കുമൊക്കെ എല്ലാ കാലത്തും പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ ഇവിടുത്തെ തന്നെ പഴയ ചരിത്രകാരനായ കിഴക്കേ മഠത്തിന്റെ പുത്രൻ കൂടിയായ പ്രതാപ് കിഴക്കേ മഠം Tatwamayi News ഇനോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ശ്രീ പ്രതാപ്, ഈ ഇവിടെ ഉന്നയിച്ചതുപോലെ ഈ Ulsava Madom നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗമല്ല എന്നുള്ള ഒരു വാദമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രവും അതിനോട് ചേർന്ന് കാണപ്പെടുന്ന പല കെട്ടിടങ്ങളും ക്ഷേത്രത്തിന്റെ തന്നെ ഭാഗമായിരുന്നു. ക്ഷേത്രത്തിന്റെ പല ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്നും നിലകൊണ്ടിട്ടുള്ളത്. ഏറ്റവും മുന്നിൽ കരുവേലപ്പുര മാർഗം മുതൽ പടിഞ്ഞാറ നടയിലുള്ള മറ്റു കെട്ടിടങ്ങൾ, അതുപോലെ തന്നെയാണ് വടക്കേ നടയിലെ ഈ ഉത്സവ മഠവും. ഈ ആരോപണത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഈ Ulsava Madom എന്ന് പറയുന്നത് വടക്കേ നടയിലെ ഉത്സവമഠവും അതുപോലെ തന്നെ അതിന് നേരെ എതിർഭാഗത്തുള്ള ശംഖുചക്രത്ത് കെട്ടിടവും ശ്രീപാദ കെട്ടിടവും അതുപോലെ ശ്രീപാദത്ത് കോയിക്കൽ എന്ന് പറയുന്ന ആ കൊട്ടാരവും അതുപോലെ ശ്രീ രാമനാമഠവും എല്ലാം തന്നെ ക്ഷേത്രവകകളാണ്. മുറജപകാലത്ത് അതുപോലെ പ്രധാനപ്പെട്ട ഉത്സവ നാളുകളിലൊക്കെ നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നമ്പൂതിരിമാർ വരികയും അവർ താമസിക്കുകയും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഉത്സവ നാളുകളിൽ ആഹാരം അന്നത്തെ കാലത്ത് മുറജപകാലത്ത് സദ്യകളൊക്കെ തയ്യാറാക്കിയ ഒരു സ്ഥലമാണ് ഈ Ulsava Madom എന്ന് പറയുന്നത്. അത് ഏതാണ്ട് ഒരു 350-400 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സഞ്ചാര സാഹിത്യ കൃതികളിൽ അതുപോലെ ഒരു സന്ദേശ കാവ്യത്തിലൊക്കെ തന്നെ ഉത്സവമഠത്തെക്കുറിച്ചൊക്കെ പരാമർശങ്ങളുണ്ട്.
അത്രയധികം ചരിത്ര പ്രാധാന്യമുള്ള
അത്രമാത്രം പവിത്രത ഉള്ള ഒരു സ്ഥലമാണ് Ulsava Madom എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ Ulsava Madom എന്ന് പറയുന്ന ഈ കെട്ടിടം ക്ഷേത്രവുമായി ബന്ധമില്ല എന്ന് പറയുന്നത് ചരിത്രത്തിലുള്ള ആ ഒരു അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ആ ഒരു ഭാഗം വളരെ നന്നായിട്ട് തന്നെ സമർത്ഥിച്ച് ക്ലിയർ ചെയ്തതിന് വളരെയധികം നന്ദി. ഇപ്പോൾ കുമാർ,
ഏതായാലും ഈ Ulsava Madom എന്ന് പറയുന്ന, അതായത് ഈ മാധ്യമത്തിൽ പറഞ്ഞ ആ കെട്ടിടം അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗമല്ല എന്ന വാദം ഇവിടെ പൊളിയുകയാണ്. രണ്ടാമത്തെ ആരോപണം വ്യക്തി താല്പര്യമാണ്. ശ്രീ ബബ്ലു ശങ്കർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം. താങ്കൾക്ക് ഈ പറയുന്നത് പോലെ, ഈ ആരോപണത്തിൽ ഉന്നയിക്കുന്നത് പോലെയുള്ള വ്യക്തി താല്പര്യങ്ങളുണ്ടോ?
യാതൊരു തരത്തിലുള്ള വ്യക്തി താല്പര്യവും എനിക്കിതിനകത്തില്ല. ഞാൻ Sree Padmanabha Swamy ക്ഷേത്രത്തിൻ്റെ ഒരു വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ വർഷങ്ങളായി കാലങ്ങളായി Sree Padmanabha Swamy ക്ഷേത്ര ജീവനക്കാരുടെ അവകാശങ്ങളും മറ്റ് എല്ലാ കാര്യങ്ങളും ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നിലനിൽക്കുന്ന കർമ്മയാരി സംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടെയാണ്. അപ്പോൾ ക്ഷേത്ര ആചാര സംരക്ഷണത്തിനും ക്ഷേത്രവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് എതിരായും ക്ഷേത്ര ആചാരങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾക്കും മറ്റ് എല്ലാ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഈ അടുത്ത കാലത്ത് നടന്ന ലംഘനങ്ങൾക്കും എതിരായി പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് ശരിക്കും തികച്ചും മതസ്പർദ്ധ ഉളവാക്കുന്നതും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായി പഠിക്കാതെ വാർത്ത ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അതൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി വളരെ കൃത്യമായ ഒരു വാർത്ത നടത്തണമായിരുന്നു. രാഷ്ട്രീയപരമായ പൊറാട്ട് നാടകങ്ങൾ നടക്കുന്ന പിൻവാതിൽ വാർത്തകൾ നടത്തുന്ന പോലെ ആയിരിക്കേണ്ടായിരുന്നു ഇവിടുത്തെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളും. പ്രത്യേകിച്ച് അദ്ദേഹം പലതും ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതില്ലാതെ ഉത്സവ മഠത്തിൽ നടത്തിയ ഒരു ആചാര ലംഘനം വർഷങ്ങൾക്ക് മുമ്പായിട്ട് ലക്ഷദീപം എന്ന മഹാമഹം നടക്കുന്ന നാല് വേദങ്ങൾ വായിച്ചുകൊണ്ട് സഹസ്രനാമ ജപം നടത്തുന്ന ഇന്ത്യയിൽ ഭാരതത്തിലെ എല്ലാ സന്യാസിവര്യന്മാരും യോഗീശ്വരന്മാരും വരുന്ന താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഉത്സവമഠവും രാമനാമഠവും. അതിൻ്റെ വിശുദ്ധിയും അതിൻ്റെ പവിത്രതയും അവിടെ എന്തുമാത്രം കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണെന്ന് മനസ്സിലാക്കാതെ അവിടെ നടന്ന ഒരു ആചാര ലംഘനം തികച്ചും വളരെ മോശപ്പെട്ട ഒരു കാര്യമാണെന്നുള്ളത് ഇന്ന് കോടതിയുടെ പരിധിയിൽ ഇവിടുത്തെ പബ്ലിക് തന്നെ ഭക്തജനങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സ്റ്റേറ്റിൻ്റെ പ്ലീഡറും അതുപോലെ തന്നെ DCP Padmanabhaswamy ക്ഷേത്രം സുരക്ഷാ തലവനും അത് തികച്ചും അത് വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും സമർപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നാളെ ബിരിയാണി കേസ് ഹൈക്കോടതിയിൽ വിധി വരാനിരിക്കെ ഇങ്ങനെ ഒരു വാർത്ത നടത്തിക്കൊണ്ട് ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് വളരെ ഒരിക്കലും നമുക്ക് അതിനെ വെച്ചു പുലർത്താൻ പറ്റുന്നതല്ല. അതിനെ അനുബന്ധിച്ച് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘടനാ തീരുമാനം. അതിനോടൊപ്പം തന്നെ വ്യക്തിപരമായി എന്നെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര കർമ്മചാരി സംഘം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും എന്നെ വ്യക്തിപരമായും എന്നെ ആ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്ത ഇറക്കിയ തക്കതായ തരത്തിലുള്ള മറുപടികൾ കൊടുക്കാനും സംഘടനാ തലത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ കേസ് ഇപ്പോൾ കോടതിയിലാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്?
ബിരിയാണി കേസ് ഇന്ന് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് സീനിയർ പ്ലീഡറിൻ്റെ ഒരു സീൽഡ് കവറിൽ ഒരു പ്രത്യേക റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DCP Padmanabhaswamy ക്ഷേത്രം സുരക്ഷാ തലവൻ്റെ റിപ്പോർട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും പരിഗണനയിൽ എടുത്തുകൊണ്ട് തന്നെ നാളെ ഇന്ന് അവരോട് അഫിഡവിറ്റ് ഫയൽ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് കാര്യങ്ങളും ചേർത്ത് ഇവർക്ക് മറുപടി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നാളെ തന്നെ വരും. അതുപോലെ തന്നെ ഞാൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ഭരണസമിതിക്കെതിരെ, നിലവിലുള്ള ഭരണസമിതിക്കെതിരായിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് താഴികക്കുടം വെക്കാത്തതിനും താഴ്വാരത്തിന്റെ പണികൾ പൂർത്തിയാക്കാത്തതിനും വിശ്വസേനന്റെ പണികളിലുള്ള ഇത് ക്രമക്കേടുകളെല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ നിരവധി കാലങ്ങൾ ഇവിടുത്തെ തെഫ്റ്റ് ഉൾപ്പെടെ ചില കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ കോടതിയെ സമീപിച്ചിരുന്നു. അപ്പം അതിനെ എല്ലാത്തിനെയും ഒരുമിച്ച് കൊണ്ടുകൊണ്ടാണ് കോടതി ഇതിനെയും ജോയിന്റ് ആയിട്ടാണ് ഈ കേസിനെ നാളത്തേക്ക് വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ എല്ലാത്തിനും കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും അപഹാസ്യമായ ഒരു കാര്യം കാണിച്ചത് ഏതോ ഒരു FIR എടുത്ത് കാണിക്കുന്നു. അതും ഞാനുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അതിനകത്ത് കുറേ ക്രിമിനൽ കേസ് പ്രതികളെ കാണിക്കുന്നു. ആ പ്രതികളിൽ ഒരുവനാണ് ഞാനെന്ന് പറയുന്നു. കണ്ടാൽ അറിയാവുന്ന പ്രതികളാണെന്ന് അതിലൊരുവനാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു കേസ് നിലവിലില്ല.
താങ്കൾ കഴിഞ്ഞ ഒരു വർഷമായി അനധികൃതമായി ജോലിക്ക് ഹാജരാകുന്നില്ല എന്ന വാർത്തയിൽ ആരോപണമുണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ അൺഓതറൈസ്ഡ് ലീവല്ല. കോടതിയെ കാണിച്ചുകൊണ്ട് എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ മെഡിക്കൽ റിപ്പോർട്ടുകൾ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ കോടതിയിൽ ആദ്യം തന്നെ കാണിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. ഏത് സമയം തൊട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് അന്ന് തൊട്ട് കോടതി അത് പരിഗണനയിലെത്തും. മാത്രമല്ല കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു വിസിൽ ബ്ലോവറായിട്ടാണ് കാര്യങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിയമത്തിൽ വിട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ മുന്നോട്ട് ചെയ്തിട്ടില്ല. അതാദ്യം മുതലേ ഹൈക്കോടതിയിൽ ഹോണറബിൾ ഹൈക്കോടതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ പരിരക്ഷയിൽ എനിക്ക് ഇന്ന് ശ്രീപത്മനാഭനെ സേവിക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ഈ വാർത്ത അത് ഇതിൻ്റെ രണ്ട് ഘടകങ്ങളും, അതായത് തത്വമയി ചെയ്തത് കെട്ടിച്ചമച്ച വാർത്തയാണ് എന്ന് ആരോപിച്ചുകൊണ്ടുള്ള രണ്ട് ആരോപണങ്ങൾ, ആ രണ്ട് ആരോപണങ്ങൾക്കും ഇപ്പോൾ മറുപടിയായിട്ടുണ്ട്, വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Chicken Biriyani വിളമ്പിക്കഴിച്ചതുമായിട്ടുള്ള വാർത്ത ഞങ്ങളാണ്, തത്വമയിയാണ് പുറത്തു കൊണ്ടുവന്നത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഭരണസമിതി അടിയന്തര യോഗം ചേരുകയും ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സസ്യേതര ഭക്ഷണങ്ങൾ ഇവിടെ വിളമ്പില്ല, ഈ കോമ്പൗണ്ടിനകത്ത് കയറ്റില്ല എന്നുള്ളൊരു ഉത്തരവ് വരെ ദിവസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങി.
അതെ, അക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുന്ന രീതിയിൽ ഒരു സർക്കുലർ വരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് സസ്യേതര ഭക്ഷണമോ ലഹരി വസ്തുക്കളോ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കെട്ടിടത്തിലും അനുവദനീയമല്ല, അങ്ങനെ പ്രവർത്തിക്കരുത്.
അല്ല കുമാറെ, ഇത് നമ്മളിതിവിടെ വന്ന് സംസാരിക്കുമ്പോൾ ഇത് കാണുന്നവർക്ക് ഒന്നുകൂടെ വ്യക്തമാകും. കാര്യം ഈ ബാരിക്കേഡിനപ്പുറം ക്യാമറ പോലും അലൗഡല്ല.
അതെ,
ആ ബാരിക്കേഡിനപ്പുറത്തേക്കാണ് ഇത്തരത്തിലുള്ള സസ്യേതര വിഭവങ്ങൾ, Chicken Biriyani കടന്നുപോയി എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഈ വാർത്തയിലെ ഒരു വാസ്തവികത വ്യക്തമാകും.
Chicken Biriyani കൊണ്ടുപോയത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ ഈ മാധ്യമ യുദ്ധം പല രീതിയിൽ പലയിടത്തും ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ പരസ്യമായൊരു മാധ്യമ യുദ്ധത്തിനൊന്നും ഇറങ്ങുന്ന ഒരു ടീമല്ല തത്വമയി. പക്ഷേ ഞങ്ങളുടെ വാർത്തയെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് അതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ സത്യാവസ്ഥ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം, ഞങ്ങളെ എന്നും ശ്രവിച്ചുകൊണ്ടും കണ്ടുകൊണ്ടുമിരിക്കുന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ധാർമ്മികത, അവിടെ ഒരു ധാർമ്മികത ഞങ്ങളിലുണ്ട്. ആ ഒരു ധാർമ്മികതയുടെ പുറത്ത് മാത്രമാണ് ഈ ഒരു വാർത്തയുമായി ഞങ്ങൾ വീണ്ടും വന്നത്. അല്ലെങ്കിൽ ഈ ഒരു വിവാദം കെട്ടടങ്ങിയതോടുകൂടി തന്നെ ഈ വാർത്ത ഞങ്ങൾ അവസാനിപ്പിച്ചതാണ്. ഇതിപ്പോൾ വീണ്ടും ഇതിന്മേലൊരു ചർച്ച വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫയൽ ഞങ്ങൾക്ക് റീ ഓപ്പൺ ചെയ്യേണ്ടി വന്നത്.
മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഞങ്ങളുടെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദു സംഘടന അടക്കം വലിയ പ്രതിഷേധം ഇവിടെ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഇപ്പോൾ ഒരു ഹർജി നിലവിലുണ്ട്. ആ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെ ഇത്തരം കാര്യങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ കേരളത്തിലെ ഒരു മാധ്യമ ജഡ്ജിക്കും അവകാശമില്ല എന്നുകൂടി ഞങ്ങൾ പറയുകയാണ്. അതുമാത്രമല്ല, ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ക്ഷേത്രത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നിരവധി നിരവധി കാര്യങ്ങൾ ഇതിന് മുന്നേയും നമ്മുടെ ഡെസ്കിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴും ഈ കേസിലെ തെളിവുകളടക്കം നിരവധി തെളിവുകളടക്കം വീണ്ടും നിരവധി കേസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ക്ഷേത്രത്തെ അപമാനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി അല്ല ചെയ്തിട്ടുള്ളത്. ജീവനക്കാരെ പോലും നമ്മൾ ആ രീതിയിൽ കണ്ടിട്ടില്ല. അവരുടെ ആ പേര് വിവരങ്ങളോ മുഖമോ ഒന്നും തന്നെ ഞങ്ങൾ പുറത്ത് എത്തിച്ചിട്ടില്ല. ഞങ്ങൾ വിമർശിച്ചത് ആചാര ലംഘനത്തെ മാത്രമാണ്. ആ വാർത്ത ക്ഷേത്ര ഭരണസമിതി തള്ളിക്കളഞ്ഞിട്ടില്ല. അവർ ആ വാർത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തിരുത്തൽ നടപടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷയം കോടതിയിലുമാണ്. ഇപ്പോൾ ഇത് വീണ്ടും ഒരു മാധ്യമ ചർച്ചയാക്കുന്നത് ആര്, ഒളിഞ്ഞിരുന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആര് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അത് പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. എന്തായാലും നിരവധി കാര്യങ്ങൾ ഇത്തരത്തിലുള്ള വളരെ ആശങ്കയുണ്ടാക്കുന്ന സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായ തെളിവുകളടക്കം നമ്മുടെ പക്കലുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ
അല്ല, ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒറ്റ കാര്യമേ പറയാറുള്ളൂ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇവിടെ വരുന്നത് മലയാളിയാകട്ടെ മറുനാടനാകട്ടെ, ഇവിടുത്തെ ക്ഷേത്ര ആചാര്യ മര്യാദകൾ അത് എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉള്ളതുപോലെ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനുമുണ്ട്. അത് അനുസരിക്കാൻ ബാധ്യതപ്പെട്ടവർ മാത്രം ഇങ്ങോട്ട് കടന്നു വന്നാൽ മതി. അത് കൃത്യമായി പാലിക്കപ്പെടേണ്ടത്, അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കേണ്ടവരാണ് ഈ ക്ഷേത്രം ജീവനക്കാർ. അവരുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അവർ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ആചാര ലംഘനങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു എന്ന് കാണുമ്പോൾ തിരുത്തുക എന്നുള്ളത് ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് കരുതുന്നു. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വാർത്തയുമായി അന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
അതെ,
ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം അത് കുമാർ സംയോഗിക്കൊപ്പം സനോജ്, Tatwamayi News.
നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും. ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.